ആലപ്പുഴ കാർത്തികപ്പള്ളി സ്കൂളിലെ പ്രതിഷേധത്തിനിടെ കുട്ടികളുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ട സംഭവം. പ്രതിഷേധക്കാർക്കെതിരെ ആഞ്ഞടിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. vallapuzha ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മുന്നേറ്റമാണ് ഇടതുപക്ഷ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. കച്ചവടവൽക്കരിക്കപ്പെട്ട പൊതുവിദ്യാഭ്യാസ മേഖലയെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സാധിച്ചു. തുടർഭരണ സാധ്യത മുന്നിൽ കണ്ട ചിലർ മനഃപൂർവ്വം സർക്കാരിനെ ഇകഴ്ത്തിക്കാണിക്കാൻ വേണ്ടിയാണ് വീഴ്ചകൾ ആരോപിക്കുന്നത്. പ്രതിഷേധത്തിന്റെ പേര് പറഞ്ഞ് കുട്ടികളുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്നത് മുമ്പെങ്ങും കേരളം കണ്ടിട്ടില്ലാത്ത രീതിയാണ്. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ലെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഒരുപാട് സമരം കേരളം കണ്ടിട്ടുണ്ടെങ്കിലും, ഒരുപാട് കക്ഷിരാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി കേരളം കണ്ടിട്ടുണ്ടെങ്കിലും, കൊച്ചുമക്കൾക്ക് ആഹാരം കഴിക്കുന്നതിന് വേണ്ടി പാചകം ചെയ്ത പാത്രത്തിൽ ആഹാരത്തിൽ കല്ലും മണ്ണും വാരിയിട്ട് ചെളിയും വാരിയിട്ട് ആ പാത്രത്തെ തറയിലേക്ക് കമത്തുന്ന ഒരു സംഭവം നടക്കുന്നത് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനിവിടെ സൂചിപ്പിച്ചത് കൊച്ചു മക്കൾക്ക് അറിഞ്ഞിരിക്കുക, അവർക്ക് പക്ഷേ പറഞ്ഞാൽ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാവില്ല. ഇവിടെ കുറേ നാട്ടുകാരും രക്ഷകർത്താക്കളും വന്ന് നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? ആദ്യത്തെ മുഖ്യമന്ത്രി കുറച്ച് പറ. EM Sankaran Namboodiripad. EMS ആണ് ആദ്യത്തെ മുഖ്യമന്ത്രി 957. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പുരോഗമന ജനാധിപത്യ ഗവൺമെന്റുകളെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടന്നിട്ടുള്ളത് വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. വിദ്യാഭ്യാസം ജനാധിപത്യവൽക്കരിക്കുകയും വിദ്യാഭ്യാസ രംഗത്തെ കുത്തക അവസാനിപ്പിക്കുകയും അന്തിച്ചന്തയിൽ സാധനങ്ങൾ ലേലം വിളിക്കുന്ന പോലെ വിദ്യാഭ്യാസ രംഗത്തെ ലേലം വിളിക്കുന്ന ലേലം വിളി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാർ സ്വീകരിച്ച അവസരത്തിലാണ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി വിമോചന സമരം നടത്തിയത്. ഇവിടെ രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നു. വീണ്ടും ആ പിണറായി ഗവൺമെന്റിന് വീണ്ടും ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാന്യമായും മാതൃകാപരമായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗം ഗവർണറുടെ സഹായത്തോടു കൂടി, അതല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ രംഗം 47 ലക്ഷം വിദ്യാർത്ഥികളും 1,92,000-ത്തോളം വരുന്ന അധ്യാപകരും 14,000-ത്തോളം വരുന്ന സ്കൂളും ഉള്ള ഒരു സംവിധാനമാണ് പൊതുവിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത്.
vallapuzha ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1 കോടി 30 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആഘോഷ ആരവങ്ങളോടെയാണ് മന്ത്രിയെ സ്കൂളിലേക്ക് വരവേറ്റത്. കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. vallapuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ, vallapuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ് തുടങ്ങിയവരും ജനപ്രതിനിധികളും മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.